ചുനക്കര മാർ ബസേലിയോസ് ഗ്രിഗോറിയോസ് orthodox ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ എക്യുമെനിക്കൽ ക്രിസ്മസ് കൊയർ കോമ്പറ്റീഷൻ നടത്തപ്പെട്ടു. വിവിധ സഭകളിൽ നിന്നായി എട്ടോളം ടീമുകൾ പങ്കെടുത്തു. സെന്റ് ജോർജ് OCYM Thonakkad ഒന്നാം സമ്മാനം 10,001 രൂപയും ആൻഡ് എവറോളിംഗ് ട്രോഫി കരസ്ഥമാക്കി. സെന്റ് സ്റ്റീഫൻസ് OCYM Kattanam രണ്ടാം സമ്മാനം 5001 രൂപയും എവറോളിംഗ് ട്രോഫിയും കരസ്ഥമാക്കി. തുടർന്ന് യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഇടവകയിലെ ആത്മീയ സംഘടനകളുടെ സഹകരണത്തോടുകൂടെ ക്രിസ്മസ് കലാസദ്യ നടത്തപ്പെട്ടു. യുവജന പ്രസ്ഥാന കേന്ദ്ര വൈസ് പ്രസിഡന്റും ഇടവക വികാരിയുമായ ഫാദർ ഷിജി കോശി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിനിമാ നാടക തിരക്കഥാകൃത്ത് ഫ്രാൻസിസ് ടി മാവേലിക്കര ക്രിസ്മസ് സന്ദേശം നൽകി ഉദ്ഘാടനം ചെയ്തു. യുവജന പ്രസ്ഥാന കേന്ദ്ര കമ്മിറ്റി അംഗം മനു തമ്പാൻ, ഇടവക secretary Babu Daniel, unit vice president Liju John Mathew, unit secretary L H Biju, treasurer Zion V Shaji, joint secretary Bismi Naveen, programme conveners Aaron George, John Helen, Elsa Shaji എന്നിവർ പ്രസംഗിച്ചു.